ജഗ്ദീപ് ധൻകറുടെ രാജി അംഗീകരിച്ച് രാഷ്ട്രപതി Droupadi Murmu. ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തിയേഴ് എ പ്രകാരം ധൻകർ രാജിവെച്ചു. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം വിവിധ മേഖലകളിൽ അവസരം ലഭിച്ച വ്യക്തിത്വമാണ് ധൻഖറിന്റേത് എന്ന് പ്രധാനമന്ത്രി Narendra Modi പ്രതികരിച്ചു. വിവരങ്ങളുമായി നന്ദഗോപനുണ്ട്. നന്ദഗോപൻ, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആഭ്യന്തര മന്ത്രാലയം രാജി അംഗീകരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ അവസരം ലഭിച്ച വ്യക്തിത്വമാണ് എന്ന കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി പദത്തിൽ ഇരിക്കാൻ അവസരം ലഭിച്ചു. അതിനുശേഷം അദ്ദേഹം ഗവർണറായി രാജ്യത്തെ സേവിച്ചു. പിന്നീടാണ് അദ്ദേഹം ഉപരാഷ്ട്രപതി എന്ന പദത്തിലേക്കും എത്തി രാജ്യത്തിന് സേവനം നൽകിയത്. അതാണ് പ്രധാനമന്ത്രിയെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ആ എക്സിൽ ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിന് നല്ല ആരോഗ്യം, ജഗദീപ് ധൻഖറിന് മികച്ച ആരോഗ്യം ഉണ്ടാകട്ടെ എന്നുള്ള ആശംസയും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. നമുക്കറിയാം, ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം രാജി സമർപ്പിച്ചത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. അദ്ദേഹം ഈ മാസം ആദ്യം ഒരു പൊതുപരിപാടിയിൽ ഉത്തരാഖണ്ഡിൽ പങ്കെടുക്കവേ അദ്ദേഹം ദേഹാസ്വാസ്ഥ്യമുണ്ടായി അദ്ദേഹം വീഴുകയുണ്ടായി. ഇങ്ങനെ നിരവധി തവണ അദ്ദേഹത്തിന് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ദേഹാസ്വാസ്ഥ്യമുണ്ടാകുകയും അദ്ദേഹം വലിയ ഒരു ആരോഗ്യ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഒരു തരത്തിലും മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല എന്നുള്ള ഉറച്ച ബോധ്യം, ഒപ്പം തന്നെ ഡോക്ടർമാരുടെ അഡ്വൈസ്, അത് തന്നെയാണ് അദ്ദേഹം രാജിക്കത്തിൽ പ്രധാനമായും സൂചിപ്പിച്ചിരുന്നത്. ആ വൈദ്യ വിഭാഗങ്ങളുടെ വിദഗ്ധ ഉപദേശം കൂടി പരിഗണിച്ചുകൊണ്ടാണ് തൻ്റെ രാജി എന്നുള്ളതാണ് പ്രധാനമായും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ രാജി ഇന്നലെ അദ്ദേഹം ഈ രാജി സംബന്ധിച്ച രാജിക്കത്ത് രാഷ്ട്രപതിക്ക് കൈമാറിയെങ്കിലും അതുമായി ബന്ധപ്പെട്ട പരിശോധനകൾക്കും മറ്റും ശേഷം ഇന്നിപ്പോൾ രാഷ്ട്രപതി രാജി അംഗീകരിച്ചിരിക്കുകയാണ്. ആഭ്യന്തര മന്ത്രാലയം ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ രാജി അംഗീകരിച്ചു എന്നുള്ളത് ആഭ്യന്തര മന്ത്രാലയമാണ് ഇപ്പോൾ അംഗീ പുറത്ത് വിട്ടിട്ടുള്ളത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് അദ്ദേഹം ആശംസ നേർന്നുകൊണ്ടും ഇത്തരത്തിലൊരു പോസ്റ്റ് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഇനി അടുത്ത ഉപരാഷ്ട്രപതി ആര് എന്നുള്ള ഒരു അല്ലെങ്കിൽ അതൊരു ചോദ്യമാണ് ഇങ്ങനെ നിലനിൽക്കുന്നത്. അതിന് ഉത്തരം അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ സ്വാഭാവികമായും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സെപ്റ്റംബർ പത്തൊൻപതിനകം പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്തി ആ ചുമതല ഏൽപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുതന്നെയാണ് ഭരണഘടന നിഷ് നിഷ്കർഷിക്കുന്നത്. അറുപത് ദിവസത്തിനകം തന്നെ പുതിയ ഉപരാഷ്ട്രപതിയെ കണ്ടെത്തണം എന്നുള്ളതാണ്. ഇരു വിഭാഗവും N D A, B J P നേതൃത്വം നൽകിയ എൻ ഡി എയും അതേപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യവും ഇരു സ്ഥാ രണ്ടും സ്ഥാനാർത്ഥികളെ രണ്ട് സഖ്യങ്ങളും സ്ഥാനാർത്ഥികളെ നിൽക്കും. കഴിഞ്ഞ തവണയും സമാനമായ രീതിയിൽ രണ്ട് സഖ്യ ജഗദീപ് ധൻഖറിൻ്റെ അവസരത്തിലും മത്സരമുണ്ടായിരുന്നു. മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്കാണ് എൻ ഡി എ സഖ്യത്തിൻ്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജഗ്ദീപ് ധൻഖർ ഭാരതത്തിൻ്റെ പതിനാലാമത് ഉപരാഷ്ട്രപതിയായി അദ്ദേഹം ചുമതല ഏറ്റെടുത്തത്. ഇപ്പോൾ വീണ്ടും ഇനിയിപ്പോൾ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി വരുമ്പോഴത്തേനും സ്വാഭാവികമായും ലോക്സഭയിലും Rajya Sabha യിലും ബി ജെ പിക്കും എൻ ഡി എക്കും പ്രതിനിധികൾ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ഉപരാഷ്ട്രപതിയായി എത്തുക ആ എൻ ഡി എയുടെ അല്ലെങ്കിൽ എൻ ഡി എ മുന്നോട്ട് വെക്കുന്ന സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് അറുപത് ദിവസത്തിനകം തന്നെ അതിൻ്റെ മുഴുവൻ പ്രക്രിയയും പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രക്രിയയും പൂർത്തീകരിച്ച് ഉപരാഷ്ട്രപതി ആരാണെന്നുള്ളത് പ്രഖ്യാപിക്കണം. ഇതുമായി ബന്ധപ്പെട്ട വോട്ട് അത് ബാലറ്റിലൂടെയാണ് വോട്ട് നടക്കുന്നത്. രഹസ്യ ബാലറ്റാണ്. ആ രഹസ്യ ബാലറ്റ് വോട്ട് നടക്കുന്നതിൻ്റെ മുഴുവൻ ചുമതലയും തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഒരു റിട്ടേണിംഗ് ഓഫീസർ കാണും, അദ്ദേഹമായിരിക്കും ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുക. അതിനുശേഷം ഈ പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും ആ, ഈ പുതിയ ഉപരാഷ്ട്രപതി, പതിനഞ്ചാമത് ഉപരാഷ്ട്രപതി ആ, ചാർജ് എടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ്. പല പേരുകൾ ഇതിനോടകം തന്നെ അഭ്യൂഹങ്ങളായി പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതിലൊന്നും യാഥാർത്ഥ്യം ആ, കാണേണ്ടതില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ആ, പ്രത്യേകിച്ച് നമുക്കറിയാം, എൻ ഡി എ ഏത് സമയത്തും വളരെ സസ്പെൻസായിട്ടാണ് ഇത്തരം ആ, സ്ഥാനാർത്ഥികളെ ആണെങ്കിലും അല്ലെങ്കിൽ ആ, ചുമതലപ്പെട്ടവരെയൊക്കെ ആണെങ്കിലും പ്രഖ്യാപിക്കുക. അത് ഏറ്റവും ഒടുവിലായി നമുക്ക് ഈ സദാനന്ദ
ജഗ്ദീപ് ധൻകറുടെ രാജി അംഗീകരിച്ചിരിക്കുകയാണ് രാഷ്ട്രപതി Droupadi Murmu. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുമുണ്ട്. അതേസമയം തന്നെ വിവിധ മേഖലകളിൽ അവസരം ലഭിച്ച വ്യക്തിത്വമാണ് ധൻഖറിന്റേത് എന്ന് പ്രധാനമന്ത്രി Narendra Modi പ്രതികരിച്ചു. അദ്ദേഹത്തിന് മികച്ച ആരോഗ്യം ഉണ്ടാകട്ടെ എന്ന ആശംസയും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.